നമസ്കാരം. ഇന്ന് നമ്മൾ ഇൻഡസ്ട്രിയിലാണ്, ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് നമ്മുടെ ഡ്രയർ കൊണ്ടുപോണത് അഞ്ഞൂറ് തേങ്ങ, അഞ്ഞൂറ് തേങ്ങ കൊണ്ടുപോണ ഒരു കത്തിക്കണ ഒരു ഡ്രയറാണ്, ഫയർ ഫുഡിന്റെ ഡ്രയറാണ്. അത് നമ്മൾ കൊണ്ടുപോണത് വളാഞ്ചേരിക്കാണ്. നമ്മളെ അടുത്ത സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കാണ്. നമ്മുടെ ആലവിക്കാക്കാണ് കൊണ്ടുപോണത്. അദ്ദേഹം അവിടെ മില്ലും ക- പിന്നെ ഒക്കെ ഉണ്ട്. അപ്പൊ അവിടെ തേങ്ങ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം ഒരു ആറ് ട്രേലാണ് നമ്മൾ അഞ്ഞൂറിന്റെ ഡ്രയർ കൊണ്ടുപോണത്. നമ്മളിതിന്റെ പല തരം വീഡിയോസ് ഇതിന്റെ മുന്നേ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്തറിയാം. നമ്മൾ അഞ്ഞൂറൊക്കെ ചെയ്യണത് എങ്ങനെയാന്ന് വെച്ചാൽ ഉള്ളിൽ വി ബോർഡ്, അതുപോലെ തന്നെ പുറത്ത് ജി ഐ. ഇതിന്റെ ഹാൻഡിൽ എന്ന് പറഞ്ഞാൽ സ്റ്റീൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. പിന്നെ നമ്മൾ സ്ഥിരം പറയണ പോലെ നമ്മുടെ ടാറ്റയുടെ പൈപ്പ് പതിമൂന്ന് ഇഞ്ച് വട്ടമുള്ള ആറ് പിന്നെ എം ആറ് എം എം തിക്കൻസ് ഉള്ള ടാറ്റയുടെ പൈപ്പാണ്. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി പൊന്നാനി റോഡിലാണ് പിന്നെ നമ്മുടെ ലൊക്കേഷൻ ഉള്ളത്. അപ്പോൾ ആലോചിക്കാക്കാണ് ഇന്ന് നമ്മുടെ ഡ്രയർ കൊണ്ടുപോണത്. അതിന്റെ നെറ്റും കാര്യങ്ങളൊക്കെ ഇതാണ്. നമ്മുടെ ഒരു വലുതിന്റെ ചെറിയ നെറ്റാണ് ഇതിൽ വെക്കല്. പിന്നെ ഇതിന്റെ മുകളിൽ നമ്മൾ പിന്നെ ഇതിൽ മല്ലിയും കാര്യങ്ങളൊക്കെ പിന്നെ ഉണക്കാനുള്ള സിസ്റ്റത്തിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിച്ചു, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് നല്ലൊരു വർഷമാവട്ടെ. അപ്പോൾ പരക്കട്ടെ പ്രകാശം. Thank you. വണ്ടി വന്നിട്ടുണ്ട്. വണ്ടി നമ്മുടെ ആലവിക്കാടെ സ്വന്തം വണ്ടിയാണ്. അദ്ദേഹം നമ്മുടെ പൊടിമിൽ കൂട്ടായ്മയിലത്തെ ഒരു മെമ്പറും കൂടിയാണ്. അദ്ദേഹം അതിൽ ഈ വണ്ടിയിൽ സെയിലും കാര്യങ്ങളൊക്കെ ചെയ്യണ വണ്ടിയാണ്. അപ്പോൾ അതായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിന്റെ മല്ലിനെറ്റ്, മല്ലി. അപ്പോൾ ഇതാണ് മല്ലി, അരി, ഗോതമ്പ്, അതുപോലെ തേങ്ങ നുറുക്കിയതൊക്കെ ഇടാൻ പറ്റാവുന്ന ഒരു നെറ്റാണിത്.
അതിന് രണ്ട് മൂലക്കാക്കി.
അപ്പം നമ്മളെ ഡ്രയർ പൊക്കിയിട്ടുണ്ട്.
अब रखो।
അപ്പം നമ്മളെ ഡ്രയർ കയറ്റിയിട്ടുണ്ട്.
ഞങ്ങളുടെ പോലോ ഇല്ല ഇങ്ങോട്ട്.
अब डोर ओपन कर, नेट लेकर
അതും തന്നെ.
नीचे रख, नीचे चल।
ലോക്കൽ.
ചാടണേന്ന്
ഒരു ചെറിയ കമ്പ്യൂട്ടറാണ്.